പാറമോള് സ്കൂളിൽ ടാലന്റ് ഫെസ്റ്റിന് ഒരു സിനിമാറ്റിക് ഡാൻസ് കളിക്കുന്നുണ്ട്. അച്ചുമോനും ഉണ്ട് കേട്ടോ. അച്ചുമോനുള്ള ഡ്രസ്സൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ എടുക്കും. പാറമോൾക്ക് ഞാനിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് തൃശ്ശൂർ നമ്മൾ വിസ്മയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചുമോനും ഞാൻ ശ്രീചേട്ടനൊക്കെ ഉണ്ട് കൂടെ. അങ്ങനെ ദാ ഈ ചേച്ചി നമുക്ക് വേണ്ടുന്ന ഡ്രസ്സൊക്കെ എടുത്ത് പാറുവിന് കൊടുത്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിൽ കളിക്കുമ്പോഴത്തെ അതേ ഡ്രസ്സ് തന്നെയാണ് പാറുവിന് കിട്ടിയത്. അളവിന് വേറെ ഒന്നും കിട്ടണില്ല. അങ്ങനെ അവിടെയുള്ള ചേച്ചിമാരോട് ടാറ്റയൊക്കെ പറഞ്ഞ് പാറുതേ അതും കൊണ്ട് താഴേക്ക് വരികയാണ്. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാൻ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിക്കുക. അതായത് വള, ലിപ്സ്റ്റിക് ഇല്ലാത്തൊരു കാര്യമില്ല പാറുമോൾക്ക്. അങ്ങനെ അതൊക്കെ മേടിക്കാനായി നമ്മൾ ചേട്ടന്റെ കടയിൽ പോയിട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി ഒരു ഉടുപ്പ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പാറുമോൾ ഇത്തിരി വണ്ണം വെച്ചതുകൊണ്ട് ഉടുപ്പുകളും ഡ്രസ്സുകളും ഒന്നും പാകാവണില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒരു ഉടുപ്പ് എടുക്കാന്ന് വിചാരിച്ച് ഇതാ നമ്മളൊരു ഉടുപ്പ് എടുത്തു കേട്ടോ. അവിടെ നിന്നൊരു പ്രതിമ സാരി എടുത്തത് ഞാൻ നോക്കുകയാണ്. എന്ത് ഭംഗിയല്ലേ, നമ്മളൊന്ന് സാരി എടുക്കുമ്പോൾ ഇത്ര ഭംഗി ഉണ്ടാവില്ല. അവിടെ നിന്ന് ലിഫ്റ്റിൽ ഇറങ്ങുമ്പോൾ ഞാൻ അച്ഛനോട് സ്കൂളിൽ വെച്ച് ലിഫ്റ്റിൽ പെട്ട കഥ പറയായിരുന്നു. ഞാനൊരു ദിവസം സ്കൂളിൽ വെച്ച് ലിഫ്റ്റിൽ പെട്ടു കേട്ടോ. കുറേ നേരം അതിന്റെ അകത്ത് പെട്ടു, പിന്നെ പുറത്തേക്ക് വന്നു. അങ്ങനെ ദാ വീട്ടിലെത്തിയപ്പോൾ മേക്കപ്പിന്റെ ഒരു ട്രയൽ നോക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ ഞാനും കുറച്ച് മുഖത്ത് എന്തൊക്കെ വാരി തേച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ പിറ്റേ ദിവസമാണ് ഡാൻസ് ഉള്ളത് കേട്ടോ.